മീഡിയാസിലേക്ക് സ്വാഗതം. ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ തൂക്കുമെന്ന് പ്രതീക്ഷിച്ച ഗോട്ട് മമ്മൂക്കയുടെ ടർബോയുടെ താഴെ നിൽക്കുന്നു. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷൻ ഫസ്റ്റ് ഡേ നേടിയത് മമ്മൂക്കയുടെ ടർബോ തന്നെയാണ്. 5 കോടി 85 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ. വലിയ രീതിയിൽ ഹൈപ്പോ വലിയ പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വന്ന സിനിമ തന്നെയാണ് മമ്മൂക്കയുടെ ടർബോ എന്നുള്ളത്. ലിമിറ്റഡ് റിലീസും തന്നെയാണ്. 700 സ്ക്രീനുകളിലും ഒന്നും ഈ സിനിമയ്ക്ക് ലഭ്യമായിട്ടില്ല. ഒപ്പം നല്ല ഡീഗ്രേഡിങ്ങും. എന്നിട്ട് പോലും ആ സിനിമയ്ക്ക് ലഭ്യമായത് 6 കോടിക്ക് അടുത്തുള്ള കളക്ഷനാണ്. നമ്മളേറെ പ്രതീക്ഷയാണ് ഗോട്ട് ഒരുപക്ഷെ 10 കോടിക്ക് അടുത്തെത്തും അല്ലെങ്കിൽ 10 കോടി നേടുമെന്നുള്ളത്. പക്ഷേ ആദ്യ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന 5 കോടി 80 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് സിനിമയുടെ കളക്ഷൻ വന്നത് എന്നാണ്. കേരള കളക്ഷൻ്റെ കാര്യമാണ് പറയുന്നത്. തള്ളിമറിക്കുന്ന ബാക്കിയുള്ള നടന്മാരുടെ കളക്ഷൻ പോലെയല്ല മമ്മൂട്ടി കളക്ഷൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ടർബോയുടെ കളക്ഷൻ അതിന് മുകളിൽ നിൽക്കുമ്പോൾ പലരും പല ആളുകളും വന്നിട്ട് അതിൻ്റെ കളക്ഷൻ കുറയ്ക്കുന്ന, എന്തിന് ട്രാക്കേഴ്സ് പോലും നമ്മളത് കാണുന്നത്. അത് ഏറ്റവും കൂടുതൽ കളക്ഷൻ കുറയ്ക്കുന്ന അല്ലെങ്കിൽ കളക്ഷൻ കുറവ് പറയുന്ന നടൻ അല്ലെങ്കിൽ ഏത് നടൻ്റെ സിനിമയ്ക്കാണ് എന്ന് ചോദിച്ചാൽ അതിന് സോഷ്യൽ മീഡിയ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മമ്മൂട്ടി സിനിമകൾക്ക് തന്നെയാണ്. എത്ര കളക്ഷൻ വന്നാലും അത് കുറച്ച് പറയുക, എന്നിട്ട് കുറേ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ മാത്രം അങ്ങ് പ്രചരിപ്പിക്കുന്നു, എന്നിട്ട് അതിൻ്റെ കളക്ഷൻ അങ്ങ് കുറയ്ക്കുന്നു, എന്നിട്ട് ബാക്കിയുള്ള സിനിമകൾ അതിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞ് ഇക്കുറി അവരും പെട്ടുപോകുന്നൊരു കാഴ്ച. ഈ വർഷം മമ്മൂക്കയുടെ ടർബോ തന്നെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി വരുന്നത്. 5 കോടി 82 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഏകദേശം 6 കോടിക്ക് അടുത്ത് എന്നുള്ളത് തന്നെയാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ 5 കോടി 82 എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ കനത്ത രീതിയിൽ ചവിട്ടിപ്പിടിക്കുന്ന ഡീഗ്രേഡേഴ്സ് അല്ലെങ്കിൽ ഒരുപക്ഷെ ട്രാക്കേഴ്സിൻ്റെ കളക്ഷനിലൂടെയാണ് നമ്മൾ പറഞ്ഞത്. എന്നിട്ട് പോലും ആ ഒരു ലെവലിലേക്ക് വേറെ ഒരു സിനിമയ്ക്കും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും മമ്മൂക്കയുടെ പിറന്നാളാണ് നാളെ. അപ്പോൾ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക, എല്ലാവർക്കും വിഷസ് നേരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്താൽ Grape Medias.